Good morning. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിംഗ് ആണ് വരുന്നത്. പതിനഞ്ച് രൂപയായിരിക്കും ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വൺ ഷൂട്ട് പ്ലാന്റ് പതിനഞ്ച് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. എല്ലായിടത്തേക്കും മഴ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. നമ്മളിവിടെ സേഫൊക്കെ ആയിട്ടിരിക്കുന്നു. അഗ്ലോണിമ റേറ്റ് വരുന്ന വൺ ഷൂട്ട് പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയായിരിക്കും വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളായിരിക്കും. പതിനഞ്ച് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരുപാട് തീരെ കുഞ്ഞിപ്പൊടി പ്ലാന്റ് അല്ല, ഇതിൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിയുടെ കട്ടിംഗ് ആണ്. കട്ടിങ് വരുന്നത് ഇരുപത് രൂപയായിരിക്കും. വാട്സപ്പ് മെസ്സേജൊക്കെ ചെയ്ത് പ്ലാന്റുകൾക്ക് വേണ്ടി ഓർഡർ ചെയ്യേണ്ട നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റബ്ബർ പ്ലാന്റ് വരുന്നത് അൻപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് കട്ടിംഗ് ആണ് കേട്ടോ. കട്ടിങ് വരുന്നത് പത്ത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റും കട്ടിംഗ് ആണ്. വെരിഗേറ്റഡ് ലീഫ് ലൈൻ തന്നെ പത്ത് രൂപയായിരിക്കും. ഫേണിൻ്റെ വൺ ഷോട്ട് പ്ലാന്റ് വരുന്നത് പത്ത് രൂപയാണ് റേറ്റ്. അത് അടുത്ത പ്ലാന്റ് കട്ടിംഗ് ആണ് കേട്ടോ. കട്ടിങ് വരുന്നത് ഇരുപത് രൂപയായിരിക്കും. ഇത് വൺ ഷൂട്ട് പ്ലാന്റ് നമുക്ക് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിന് വരുന്നത് കട്ടിങ് മുപ്പത് രൂപയായിരിക്കും ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതിന് വരുന്നത് മുപ്പത് രൂപയായിരിക്കും വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്ന ആന്തൂറിയത്തിൻ്റെ ഇരുപത് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കട്ടിങ് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റും വരുന്നത് കട്ടിങ് തന്നെയാണ്. അതിൻ്റെയും കട്ടിങ്ങിന് നമുക്ക് പതിനഞ്ച് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിനും കട്ടിങ് പതിനഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു അരേലിയയുടെ രണ്ട് കട്ടിങ്ങിന് പത്ത് രൂപയായിരിക്കും റേറ്റ്. അടുത്തതിൻ്റെ കട്ടിങ് ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിന് റേറ്റ് വരുന്നത് കട്ടിങ് പതിനഞ്ച് രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് അരേലിയ രണ്ട് കട്ടിങ്ങിന് നമുക്ക് പത്ത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റിന് വരുന്ന വൺ ഷൂട്ട് പ്ലാന്റിന് ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിന് കട്ടിങ് മുപ്പത് രൂപയായിരിക്കും. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് അത് നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് സെലക്ട് ചെയ്ത് വെക്കുക. ആൻഡ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ടോട്ടൽ പ്ലാന്റിൻ്റെ റേറ്റും അതുപോലെ തന്നെ ടോട്ടൽ പ്ലാന്റിനനുസരിച്ച് നമ്മുടെ കൊറിയർ ചാർജ് എത്ര അതൊക്കെ അവർ പറയുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ ബിഗ് സൈസ് അഗ്ലോണിമയുടെ കട്ടിങ് നാൽപ്പത് രൂപയായിരിക്കും. അടുത്ത പ്ലാന്റ് ബിഗ് സൈസ് അഗ്ലോണിമയുടെ ആയിരിക്കും കട്ടിങ് വരുന്നതും നാൽപ്പത് രൂപയാണ്. ഇത് ഇരുപത് രൂപയായിരിക്കും വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് വരുന്നത് കട്ടിങ് മുപ്പത് രൂപ. അപ്പോൾ ഇത്രയൊരു പ്ലാന്റാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്.